ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും സാധാരണമാണ്. എന്നാൽ ചില സമയങ്ങളിൽ പ്രപഞ്ചം നമുക്കായി ചില സുവർണാവസരങ്ങൾ ഒരുക്കും. ആ ഘട്ടത്തിൽ ഒരു സൂക്ഷ്മമായ അറിവ് പോലും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നതായിരിക്കും. ജ്യോതിഷപ്രകാരം അത്തരമൊരു നിർണായക മാറ്റം കഴിഞ്ഞ ദിവസം സംഭവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് ജ്യോതിഷത്തിലെ ഏറ്റവും വലിയ ശുഭഗ്രഹമായ വ്യാഴം അഥവാ ഗുരു ഭഗവാൻ അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് മാറിയിരിക്കുന്നു. വ്യാഴം എന്നത് ധനം, വിദ്യ, ഭാഗ്യം, സന്തോഷം എന്നിവയുടെ എല്ലാം കാരകനാണ്. അങ്ങനെയുള്ള ഒരു ഗ്രഹം അതിന്റെ ഏറ്റവും ശക്തമായ അവസ്ഥയിൽ, അതായത് ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ അത് ഓരോ നക്ഷത്രക്കാർക്കും നൽകുന്ന ഫലങ്ങൾ അതീവ പ്രാധാന്യമർഹിക്കുന്നു. പ്രത്യേകിച്ച് ഊർജ്ജസ്വലരും നിശ്ചയദാർഢ്യമുള്ളവരുമായ ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്? നിങ്ങളുടെ തൊഴിലിൽ പുതിയ അവസരങ്ങൾ തുറക്കുമോ? സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമോ? കുടുംബജീവിതത്തിൽ സന്തോഷം നിറയുമോ? ആരോഗ്യപരമായി ഈ കാലഘട്ടം എങ്ങനെയുള്ളതായിരിക്കും? വിദ്യാഭ്യാസം, ആത്മീയത, യാത്രകൾ ഈ മേഖലകളിൽ വ്യാഴം നിങ്ങൾക്ക് എന്ത് സമ്മാനങ്ങളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്? ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് അറിയാൻ ശ്രമിക്കുകയാണ്. ജ്യോതിഷപ്രകാരം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രഹമാറ്റമാണ്. ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കടകം രാശിയിൽ വ്യാഴം അതിന്റെ പൂർണ്ണ ശക്തിയിലും ശുഭകരമായ ഊർജത്തിലും നിലകൊള്ളും. ഈ വ്യാഴമാറ്റം കന്നി ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ സമ്മിശ്രവും എന്നാൽ പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. സൂര്യന്റെ നക്ഷത്രമായ ഉത്രം ഊർജ്ജസ്വലത, നേതൃഗുണം, ആത്മാഭിമാനം, നിശ്ചയദാർഢ്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. വ്യാഴം കർക്കിടകത്തിൽ ഉച്ചനാകുമ്പോൾ ഉത്രം നക്ഷത്രക്കാർക്ക് അത് അവരുടെ വ്യക്തി ജീവിതത്തിലും തൊഴിൽ മേഖലകളിലും കുടുംബ ബന്ധങ്ങളിലും പുതിയ വെല്ലുവിളികളും അതിനൊത്ത അവസരങ്ങളും കൊണ്ടുവരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതലുള്ള ഈ കാലഘട്ടം ഉത്രം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് വിശദമായി ഈ വീഡിയോയിലൂടെ നോക്കാം. ഉത്രം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിലെ വ്യാഴമാറ്റം തൊഴിൽ രംഗത്ത് ചില പ്രധാന മാറ്റങ്ങൾക്കും ഒപ്പം പുരോഗതിക്കും വഴിയൊരുക്കും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടി എത്തിയേക്കാം. എന്നാൽ അവ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധയും വിവേകവും അത്യാവശ്യമാണ്. നിലവിലുള്ള ജോലിയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. എങ്കിലും നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ അവയെ അതിജീവിക്കാൻ സാധിക്കും. ജോലി ചെയ്യുന്നവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇത് നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരമാകും. എന്നാൽ ചിലപ്പോൾ അമിതമായ ജോലിഭാരം അനുഭവപ്പെട്ടേക്കാം. ബിസിനസ് ചെയ്യുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും വികസിപ്പിക്കാനും സാധിക്കും. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജോലിയുടെ മൂല്യം തിരിച്ചറിയപ്പെടുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ചിലപ്പോൾ അംഗീകാരം ലഭിക്കാൻ സാധാരണയിൽ കൂടുതൽ പരിശ്രമിക്കേണ്ടി വന്നേക്കാം. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും ഇത് നല്ല സമയമാണ്. ഇത് നിങ്ങളുടെ തൊഴിൽപരമായ വളർച്ചയ്ക്ക് സഹായകമാകും. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഉത്രം നക്ഷത്രക്കാരുടെ സാമ്പത്തിക കാര്യങ്ങളിൽ മിതമായ ഫലങ്ങൾ നൽകും. വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. എന്നാൽ അമിതമായ ചിലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് ഗുണകരമാകും. അപ്രതീക്ഷിത ചെലവുകൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ മുൻകരുതലുകൾ എടുക്കുക. അത്യാവശ്യമല്ലാത്ത ചെലവുകൾ കുറയ്ക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ശ്രദ്ധിക്കുക. നിക്ഷേപങ്ങളിൽ നിന്ന് മിതമായ ലാഭം പ്രതീക്ഷിക്കാം.
എന്നാൽ വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധയും വിദഗ്ധരുടെ ഉപദേശവും തേടുന്നത് അഭികാമ്യം. ഊഹക്കച്ചവടങ്ങൾ ഒഴിവാക്കുക. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാൻ ശ്രമിക്കുക. പുതിയ കടങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. സാമ്പത്തികമായ അച്ചടക്കം പാലിക്കുക. ഒരു അടിയന്തര ഫണ്ട് ഉണ്ടാക്കുന്നതിനും ദീർഘകാലത്തേക്ക് സമ്പാദിക്കുന്നതിനും ഈ സമയം ഉപയോഗിക്കാം. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും ഒപ്പം ചില വെല്ലുവിളികളും ഈ വ്യാഴമാറ്റം കൊണ്ടുവരും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം പൊതുവെ മെച്ചപ്പെടും. പരസ്പര സ്നേഹവും ഐക്യവും നിലനിർത്താൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാവും. ചില സമയങ്ങളിൽ കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നല്ല ബന്ധം നിലനിർത്താൻ സഹായിക്കും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ സമയമാണിത്. നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ വീടുമായി ബന്ധപ്പെട്ട ചില ചെലവുകളും ഈ സമയത്ത് പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളോട് തുറന്നു സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിലും ഈ വ്യാഴമാറ്റം ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടുമെങ്കിലും ചെറിയ ചില അസുഖങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. നല്ല ഭക്ഷണശീലങ്ങളും വ്യായാമങ്ങളും മുടങ്ങാതെ ചെയ്യുക. മാനസികമായി ചിലപ്പോൾ പിരിമുറുക്കങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ധ്യാനം, യോഗ, ഇഷ്ടവിനോദങ്ങളിൽ ഏർപ്പെടൽ എന്നിവയിലൂടെ മാനസിക സമാധാനം നിലനിർത്താൻ ശ്രമിക്കുക. പൊതുവെ ഊർജ്ജസ്വലരായിരിക്കും. എന്നാൽ അമിതമായ ജോലിഭാരം കാരണം ചിലപ്പോൾ ക്ഷീണം അനുഭവപ്പെട്ടേക്കാം. വിശ്രമത്തിന് ആവശ്യമായ സമയം കണ്ടെത്തുക. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചികിത്സകൾ ഫലപ്രദമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും ഇതൊരു നല്ല സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ധ്യാനം, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ഇത് ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകൾ നൽകും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. വിനോദയാത്രകളും തീർത്ഥാടനങ്ങളും മാനസികോല്ലാസം നൽകും. യാത്രകളിലൂടെ പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ സാധിക്കും. വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നത് പൊതുവെ ശുഭകരമാണെങ്കിലും ഉത്രം നക്ഷത്രക്കാർ ഈ സമയത്ത് ചില കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നത് ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കാനും വെല്ലുവിളികളെ അതിജീവിക്കാനും സഹായിക്കും. സൂര്യന്റെ നക്ഷത്രമായതുകൊണ്ട് തന്നെ ഉത്രം നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായ ആത്മവിശ്വാസം ഉണ്ടാകും. ഇത് നിലനിർത്തുകയും എന്നാൽ അമിതമായ അഹങ്കാരം ഒഴിവാക്കുകയും ചെയ്യുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ സൂക്ഷ്മതയോടെയും എല്ലാ വശങ്ങളും പരിഗണിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തിക കാര്യങ്ങളിൽ ഇത് വളരെ പ്രധാനമാണ്. ചില സമയങ്ങളിൽ മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും സഹിഷ്ണുതയോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വ്യാഴം ദാനധർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ആവശ്യക്കാരെ സഹായിക്കാനും സമൂഹത്തിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള മനസ്സുണ്ടായിരിക്കുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ കൊണ്ടുവരും. ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും മുതിർന്നവരെയും ബഹുമാനിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ സഹായിക്കും.
വ്യാഴം ഒരു ശുഭഗ്രഹമാണ്. അതിനാൽ വ്യാഴത്തിന്റെ ദോഷഫലങ്ങളെക്കാൾ കൂടുതലും ഗുണഫലങ്ങളാണ് സാധാരണയായി ഉണ്ടാകാറ്. എങ്കിലും വ്യാഴത്തിന്റെ സ്ഥാനവും ദശാപഹാരങ്ങളും അനുസരിച്ച് ചിലപ്പോൾ പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിൽ വ്യാഴത്തിന്റെ നല്ല ഊർജത്തെ ആകർഷിക്കാനും പ്രതികൂല ഫലങ്ങളെ കുറയ്ക്കാനും ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. വ്യാഴപ്രീതികരമായ മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ എന്നിവ നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്. ഓം ബൃഹസ്പതയേ നമഃ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഗുരുഗായത്രി മന്ത്രം ജപിക്കുന്നതും വ്യാഴ അനുഗ്രഹത്തിന് കാരണമാകും. വ്യാഴപ്രീതികരമായ ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിനോ ദക്ഷിണാമൂർത്തിക്കോ മഞ്ഞപ്പൂക്കൾ, പാൽപ്പായസം, നെയ്വിളക്ക് എന്നിവ വഴിപാടായി സമർപ്പിക്കുക. വ്യാഴദോഷ പരിഹാരത്തിനായി നെയ്വിളക്ക്, തുളസിമാല എന്നിവ നൽകാം. വ്യാഴാഴ്ചകളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നതും വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഭജനം നടത്തുന്നതും വ്യാഴപ്രീതികരമാണ്. വ്യാഴം ദാനധർമ്മങ്ങളെയും കാരുണ്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രഹമാണ്. വിശക്കുന്നവർക്ക് ആഹാരം നൽകുന്നത് ഉത്തമമായ പുണ്യകർമ്മമാണ്. ഇത് വ്യാഴപ്രീതിക്ക് വളരെ നല്ലതാണ്. മഞ്ഞ വസ്ത്രങ്ങൾ, പുതപ്പുകൾ എന്നിവ ദാനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങൾ, പുസ്തകങ്ങൾ എന്നിവ നൽകുന്നത് വ്യാഴത്തിന്റെ വിദ്യയുടെ കാരകത്വത്തെ പ്രീതിപ്പെടുത്തും. വ്യാഴത്തിന്റെ ഇഷ്ടനിറം മഞ്ഞയാണ്. മഞ്ഞപ്പൂക്കൾ, മഞ്ഞ നിറത്തിലുള്ള പഴങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ഗുണകരമാണ്. ഗുരുക്കന്മാർ, അധ്യാപകർ, സന്യാസിമാർ എന്നിവർക്ക് ദക്ഷിണ നൽകുന്നതും അവരുടെ അനുഗ്രഹം തേടുന്നതും വ്യാഴപ്രീതികരമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഗുരുക്കന്മാരെ എന്നും ബഹുമാനിക്കുക. അവരുടെ അനുഗ്രഹങ്ങൾ തേടുന്നത് വ്യാഴ അനുഗ്രഹത്തിന് തുല്യമാണ്. വ്യാഴം സത്യസന്ധതയെയും ധാർമ്മിക മൂല്യങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. സത്യസന്ധമായും നീതിയുക്തമായും പെരുമാറുന്നത് വ്യാഴപ്രീതിക്ക് കാരണമാകും. പഠനത്തിലും പുതിയ അറിവുകൾ നേടുന്നതിലും താല്പര്യം കാണിക്കുക. ഇത് വ്യാഴത്തിന്റെ വിദ്യാകാരകത്വത്തെ പ്രീതിപ്പെടുത്തും. സാമൂഹിക സേവനങ്ങളിൽ ഏർപ്പെടുന്നത് വ്യാഴത്തിന്റെ കാരുണ്യഭാവത്തെ ശക്തിപ്പെടുത്തും. ജീവിതത്തിലെ വെല്ലുവിളികളെ ക്ഷമയോടെയും വിവേകത്തോടെയും നേരിടാൻ ശ്രമിക്കുക. വ്യാഴത്തിന്റെ രത്നമാണ് പുഷ്യരാഗം. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ഈ രത്നം ധരിക്കുന്നത് വ്യാഴപ്രീതിക്ക് കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഇതെല്ലാവർക്കും ഒരുപോലെ ഗുണകരമാകണമെന്നില്ല. അതിനാൽ ഒരു ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ വ്യക്തിപരമായ ജാതകം പരിശോധിച്ച് മാത്രം രത്നധാരണം നടത്തുക. ഈ പരിഹാരങ്ങളെല്ലാം വിശ്വാസത്തെയും ആചാരങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് വ്യാഴത്തിന്റെ ഊർജത്തെ അനുകൂലമാക്കാനും ജീവിതത്തിൽ പോസിറ്റീവ് ഫലങ്ങൾ കൊണ്ടുവരാനും സഹായിക്കും. ഏത് സാഹചര്യത്തിലും നല്ല ചിന്തകളും പ്രവൃത്തികളും നിലനിർത്തുന്നത് എല്ലാ ഗ്രഹാനുഗ്രഹങ്ങൾക്കും വഴിയൊരുക്കും. വെല്ലുവിളികളെ പോസിറ്റീവായി നേരിടാൻ ശ്രമിക്കുക. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കി ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് മാറിയത് ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അനുകൂലമായ മാറ്റങ്ങളും പുരോഗതിയും കൊണ്ടുവരും. ചില വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെയും വിവേകത്തിലൂടെയും അവയെ അതിജീവിച്ച് വിജയത്തിലെത്താൻ സാധിക്കും. ഈ അനുകൂലമായ ഊർജത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും ജീവിതത്തിൽ സമാധാനം കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.